Hello, welcome back to Hanas creations. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു hairclip ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ മെറ്റീരിയലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ചൊരു നെറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാനതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നോർമൽ മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടിച്ചെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ രണ്ട് സൈഡും നമ്മളിതുപോലെ മടക്കി കൊടുത്തു. ഇനി വേറൊരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് പീസും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞൊറിഞ്ഞതിന് ശേഷം നമുക്ക് സെൻറ്ററിലൊന്ന് സൂചി നൂൽ ഉപയോഗിച്ച് കെട്ടിയിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുക്കണം. അഴിഞ്ഞു പോവാത്ത രീതിയിൽ സൂചി നൂൽ വെച്ച് നമുക്ക് തുന്നി കെട്ടിയിട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കധികം പൈസ ചിലവൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ പീസ് എടുത്തിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ടൈറ്റായിട്ടൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയാണ് കിട്ടിയത്. ഇനി നമുക്ക് കുറച്ച് ബീഡ്സ് അതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറുള്ള ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതുപോലെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടെ ഇതുപോലെ ഒന്ന് ബീഡ്സ് വെച്ച് തുന്നിയെടുക്കാം. ഈ ബീഡ്സ് വെക്കുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അലി അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.